നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സിദ്ദിഖിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. അറസ്റ്റ് ഏത് നിമിഷവും സംഭവിക്കുമെന്നത് വ്യക്തമാണ്. തൊട്ടു പിറകെ തന്നെ സുഹൃത്തും നടനും എം എൽ എയുമായ മുകേഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. അതിനുശേഷം കോടതി ഇതിലൊരു തീരുമാനമെടുക്കും. അന്വേഷണ പുരോഗതി അന്വേഷണ സംഘം കോടതിയെ അറിയിക്കുകയും ചെയ്യും. നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഇപ്പോൾ അകത്താകാനായി പോകുന്നത്. ഇന്ന് അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാൽ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നു. തനിക്കൊന്നും അറിയില്ല, താൻ എന്ത് പറയാനാണ് എന്നുള്ളൊരു പ്രതികരണമാണ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ മോഹൻലാൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കുറ്റം ചെയ്തവർ നിയമ നടപടി നേരിടട്ടെ എന്നും കോടതിയുടെ പരിഗണനയിലെ വിഷയം അതൊക്കെ തന്നെ കോടതി നോക്കുമെന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം വളരെ ഭംഗിയായി ഇന്ന് അഭിനയിച്ചത്. ലൈംഗിക ആരോപണം നേരിടുന്ന നടനും എം എൽ എയുമായ എം മുകേഷിന്റെ അറസ്റ്റും ഇതിന് പിന്നാലെ തന്നെ സംഭവിക്കാൻ സാധ്യത എല്ലാം തന്നെ ഒരുങ്ങുകയാണ്. എറണാകുളം ജില്ലാ സെഷൻസ് കോടതി അടുത്ത ചൊവ്വാഴ്ച വരെയാണ് നിലവിൽ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിശദമായ വാദം അന്നായിരിക്കും കേൾക്കുക. ശക്തമായ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തെളിവുകളടക്കം പോലീസിന് അന്വേഷണ സംഘത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരുവിധ തടസ്സവുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ അത് ബോധ്യപ്പെട്ടാൽ കോടതി തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്യും. ഇനി ഒരു എം എൽ എ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അറസ്റ്റ് ചെയ്യാൻ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്നതാകും ശരി. കാരണം സഭ സമ്മേളിക്കുന്ന സമയത്താണെങ്കിൽ നിയമസഭയ്ക്കുള്ളിലോ അല്ലെങ്കിൽ എം എൽ എ വസതിയിലോ എം എൽ എ ക്വാർട്ടേഴ്സിലോ താമസിക്കുകയാണെങ്കിൽ മാത്രമാണ് സ്പീക്കറുടെ അനുമതി വേണ്ടി വരുന്നത്. അല്ലാത്ത പക്ഷം സ്പീക്കർ അനുമതി നൽകേണ്ടതില്ല. അറസ്റ്റ് ചെയ്ത ശേഷം സ്പീക്കറെ ബോധിപ്പിച്ചാൽ മാത്രം മതിയാകും. ഇനി അതിന് മുന്നേ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ സ്പീക്കറുടെ അനുമതി തേടാവുന്നതാണ്. അത് എന്തായിരുന്നാലും അധിക നാൾ സ്പീക്കർക്ക് പിടിച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. നേരത്തെയും മുകേഷിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആദ്യ ഭാര്യ തന്നെ മുകേഷിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയത് ഇന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ ജോർജിന് മുന്നിലായിരുന്നു. അന്ന് വീണ ജോർജ് ഒരു അവതാരകയായിരുന്നു. ഒരു ചാനലുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നവർ ഒരേ സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്ന, ഒരേ പാർട്ടിയിൽ അംഗമായിരിക്കുന്ന സാമാജികർ കൂടിയാണ്. അതുകൊണ്ട് ഇതിൽ കൃത്യമായ വിശദീകരണം സി പി എമ്മിന് നൽകേണ്ടി വരും. എത്ര കാലം പൊതിഞ്ഞ് പിടിച്ച് സൂക്ഷിക്കുമെന്നുള്ളതാണ് അവശേഷിക്കുന്നത്. മുകേഷിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണത്തിൽ സാഹചര്യ തെളിവില്ലാതിരുന്നിട്ട് പോലും പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തിയത് കേസ് ദുർബലമാക്കാനാണെന്നുള്ള ആരോപണം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. കൃത്യമായ തെളിവില്ലാതെ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് മുന്നോട്ട് പോയാൽ കോടതിയിൽ കേസ് തള്ളിപ്പോകുമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്ന നടിയുടെ മൊഴിയാണ്, പരാതിയാണ് സിദ്ദിഖിനെതിരായിട്ടുള്ള ശക്തമായ മൊഴി എന്നുള്ളത്. അതൊരു സാഹചര്യ തെളിവായും കണക്കാക്കാൻ കഴിയുന്നതാണ്.
പരാതിക്കാരി പറഞ്ഞ ദിവസം, അതായത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി, അന്ന് സിദ്ദിഖ് മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. റിസപ്ഷൻ രജിസ്റ്റർ കൃത്യമായി പരിശോധിച്ചപ്പോൾ അത് ശരിയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരേ സമയം ഇരുവരും ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന തെളിവും ലഭിച്ചിട്ടുണ്ട്. ആ സമയം ഒരേ മൊബൈൽ ടവർ ലൊക്കേഷനിലായിരുന്നുവെന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയുടെ പ്രിവ്യൂ നടന്ന ദിവസം ഹോട്ടലിൽ വിളിച്ചു വരുത്തി തന്നെ ബലമായി പീഡിപ്പിച്ചുവെന്ന്, ബലാത്സംഗം ചെയ്തുവെന്നാണ് നടിയുടെ പരാതി. പ്രിവ്യൂ നടന്ന അതേ ദിവസം തന്നെയാണ് ഈ സംഭവമുണ്ടായത്. അന്ന് ഹോട്ടലിലുണ്ടായിരുന്ന ജീവനക്കാരുടെ മൊഴിയാണ് ഇനി രേഖപ്പെടുത്തുന്നത്. സാക്ഷിമൊഴി കിട്ടിയാൽ അതനുസരിച്ചുകൊണ്ട് സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മൊഴി നൽകുന്നത് അനുകൂലമല്ലെങ്കിൽ അതിലും വലിയ തരത്തിലുള്ള തടസ്സങ്ങൾ പോലീസിന് മുന്നിലുണ്ട്. എന്നാൽ പോക്സോ കേസ് അടക്കം ചുമത്തുമെന്ന ആരോപണമായിരുന്നു നേരത്തെ ഉയർന്നു കേട്ടത്. പക്ഷേ സംഭവം നടക്കുന്ന ദിവസം ആ സമയം അതിജീവിത പരാതിക്കാരി പതിനെട്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് പോക്സോ നിലനിൽക്കില്ല എന്നാണ് ഈ ഘട്ടത്തിൽ പോലീസും വ്യക്തമാക്കുന്നത്. നേരത്തെ പോക്സോ അടക്കം ചുമത്തുമെന്ന സൂചന ലഭിച്ചിരുന്നു. സിദ്ദിഖിന്റെ അറസ്റ്റിന് മുൻപ് തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഡി ജി പിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തും. കൃത്യമായ വിലയിരുത്തൽ, ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി, ഇതൊക്കെ തന്നെ ഡി ജി പിയുമായി സംവദിക്കും. അതിനുശേഷമായിരിക്കും അറസ്റ്റിലേക്ക് ഒക്കെ തന്നെ കടക്കുക. സിദ്ദിഖിനെതിരെ പരാതിക്കാരി സമൂഹ മാധ്യമങ്ങളിലൂടെ നേരത്തെയും സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതൊരു ഗുരുതരമായ വിഷയം തന്നെയാണ്. അതുകൊണ്ട് പോലീസിന് കേസെടുക്കാതെ മുന്നോട്ട് പോകാനും സാധിക്കില്ല. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നിട്ടുള്ളത്. നടി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ധൈര്യമായി സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയാനും തയ്യാറായത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതിക്രമിച്ച് കടക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചാണ് മുകേഷിനെതിരെ ഇപ്പോൾ പോലീസ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. കേസ് എന്താകും എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. I P C മുന്നൂറ്റി എഴുപത്തിയാറ് ഒന്ന് വകുപ്പ് ചേർത്തു എന്നുള്ള ആരോപണമുണ്ട്. ബലാത്സംഗത്തിനുള്ള കുറ്റമായി തന്നെയാണ്, വകുപ്പായി തന്നെയാണ് ഇത് നോക്കിക്കാണുന്നത്. സാഹചര്യ തെളിവുകൾ കൂടിയാണ് ഇനി കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. മുൻകൂർ ജാമ്യം കിട്ടിയില്ല എങ്കിൽ ഉറപ്പായും മുകേഷ് എം എൽ എയുടെ സ്ഥാനം രാജിവെക്കേണ്ടി വരും, അറസ്റ്റ് ഉണ്ടാകും. അങ്ങനെയുള്ള ഗുരുതര പ്രതിസന്ധികളൊക്കെ തന്നെ നോക്കിക്കാണും. ഇതൊഴിവാക്കാനുള്ളൊരു നീക്കം അത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന ആരോപണവും ബലപ്പെടുന്നുണ്ട്. അതിന് സഹായിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ ഒരു വകുപ്പെന്ന് കൂടി ആരോപിക്കപ്പെടുന്നുണ്ട്. ഇതിനോടൊപ്പമാണ് I P C മുന്നൂറ്റി അൻപത്തിനാല് ബലപ്രയോഗം, അപമാ സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെയുള്ള ബലപ്രയോഗം, നാനൂറ്റി അൻപത്തിരണ്ട് അതിക്രമിച്ചു കടക്കൽ, അഞ്ഞൂറ്റി ഒൻപത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം, വാക്കുകൾ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. News desk Malayalivartha Inside.